ഒക്കെ ചെയ്തത് എന്ന് തോന്നിപ്പോകും ഓരോരുത്തരുടെയും കമന്റ്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ. പലരും ചെയ്തത് ആളുകൾ അവരെയൊക്കെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഇവിടെ നമ്മുടെ രാജ്യത്ത് ജനിച്ചിട്ട് ഈ രാജ്യത്തിന്റെ പൗരത്വവും പേറി ഈ രാജ്യത്തിന്റെ ഉപ്പും ചോറും തിന്നിട്ട് ഈ രാജ്യത്തോട് അഞ്ചിന്റെ കൂറും പ്രതിബദ്ധതയുമില്ലാതെ പാകിസ്ഥാനികൾക്ക് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ആളുകളില്ലേ? എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? അവരുടെ മനുഷ്യത്വം എവിടെ? അവരുടെ രാജ്യസ്നേഹം എവിടെ? അവരുടെ മാനവികത എവിടെ? ഇപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിൽ സംഭവിച്ചത് എന്താ? ഒന്നര വർഷത്തോളമായി ഈ ഭീകരന്മാർ വന്ന് താമസിക്കുന്നത് കാശ്മീരിലാണ്. കാശ്മീരിലാണ് വന്ന് താമസിക്കുന്നത്. സലീന അൻവറെ, നിന്റെ തള്ളയെ വിളിക്കുന്ന വിളി ഇവിടെ വിളിക്കരുത് കേട്ടോടി. ഏ കേട്ടോടി, ഡാഷിന്റെ മോളേന്ന് ഞാൻ നിന്നെ വിളിച്ചു എന്ന് നീ അങ്ങ് മനസ്സിലാക്കിയാ മതി. ഇറങ്ങിപ്പോടി, പോയി കെട്ടിയോന് കൃഷി ചെയ്യാൻ പാടം ശരിയാക്ക് ചെല്ലേ. നിന്നെ പോലെയുള്ള ആളുകളെയൊന്നും ഇവിടെ ആവശ്യമില്ല. ഇറങ്ങിപ്പോടി. കേറി വന്നേക്കുക എന്റെ തട്ടത്തിന്റെ നീളവും വീതി അളക്കാൻ. നിനക്കൊക്കെ വീട്ടിലിരുന്നാ പോഴേടി. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പാടുണ്ടോ? പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ടോ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ? ജൂതന്റെ മീഡിയ അല്ലേ, ഹറാമല്ലേ? പോയി സുബ്ഹാനല്ലാഹ് പറഞ്ഞൊരു മൂലയ്ക്ക് പോയി ഇരിക്കടേ, പോടി. അപ്പോ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഈ രാജ്യത്തിരുന്നിട്ട് രാജ്യസ്നേഹത്തെ കുറിച്ച് വാതോരാതെ പറഞ്ഞുകൊണ്ടിരുന്നവര് തന്നെയാണ് പാകിസ്ഥാൻ ഭീകരർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് കാശ്മീരിൽ. ഏറ്റവും ഒടുവിൽ വിനോദസഞ്ചാരികളായ ഇരുപത്തിയൊൻപത് പേരെ വെള്ളത്തുണിയിൽ പുതപ്പിച്ച് കിടത്താൻ അവരുടെ നെഞ്ചിനോട്ടയിടാനുള്ള സൗകര്യവും കൂടി ചെയ്തു കൊടുത്തിരിക്കുവാണ്. വി കെ മുഹമ്മദിന് എവിടെയാടാ പൊട്ടുന്നേ? ഉം എന്തിനാടാ വാഴ നീയൊക്കെ കേറി വരുന്നത്? നിന്നെയൊക്കെ ഇവിടെ ആരാടാ വിളിച്ചത്? ഏ മതിയോ? നീ എടുത്തിട്ടില്ല. അപ്പോ ഈ രാജ്യത്തിൽ, അതെ, അതും യു ജൂതനുണ്ടാക്കിയ മീഡിയയിലൂടെ വല്ല കാര്യവുമുണ്ടോ? പാകിസ്ഥാനികൾക്ക് ജൂതനുണ്ടാക്കിയ മീഡിയ വഴി ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ സഹായിച്ചവന്റെ പേരും മുസ്ലിം. ആ എട്ട് പേരുടെ പേരോടൊപ്പവും മുഹമ്മദ് എന്നുണ്ട് എന്ന് മറക്കരുത്. കൊല്ലപ്പെട്ട ഇരുപതാളുകളുടെ പാന്റുകൾ സിബൂരിയ നിലയിലായിരുന്നു. എന്തിനാണെന്നറിയാമോ? അത് തന്നെ.
അത് തന്നെയാണ്. ഇപ്പോ ഒരു പാകിസ്ഥാൻ പൗരനെ പിടിച്ചത് കണ്ടിരുന്നോ നിങ്ങൾ? കണ്ടോ നിങ്ങൾ ഇയാളെ? ഈ നശിച്ച മതം കാരണം മുസ്ലിങ്ങൾക്കും സമാധാനമില്ല, ഹിന്ദുക്കൾക്കും സമാധാനമില്ല, ക്രിസ്ത്യാനികൾക്കും മതമില്ലാത്തവർക്കും ലോക സമാധാനം തന്നെ നശിപ്പിച്ച ഒരു മതം. ഓ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ പൗരന്മാർ ഇന്ത്യ വിടണം എന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ ഉത്തരവിനെ തുടർന്ന് നിരവധി ആളുകളാണ് പാകിസ്ഥാനിലേക്ക് മടങ്ങിയത്. അനവധി നിരവധി ആളുകൾ. പക്ഷേ ഈ ഉത്തരവ് പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ട് പതിനേഴ് വർഷമായി ഇന്ത്യയിൽ താമസിക്കുന്ന ഒരു യുവാവ് രംഗത്ത് വന്നിരിക്കുന്നു. അതായത് എ എൻ ഐ ഇതിന്റെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇന്ത്യൻ വോട്ടർ I D ഉണ്ട്, ആധാർ കാർഡുണ്ട്, റേഷൻ കാർഡുണ്ട്, ഇതൊക്കെ സ്വന്തമായി തന്നെ ഉണ്ട് എന്ന് അവകാശപ്പെട്ട പാകിസ്ഥാൻ സ്വദേശിയായ ഒസാമ, പേര് ഒസാമ, ഇന്ത്യൻ സർക്കാർ ഉത്തരവ് പുനഃപരിശോധിക്കണം, ഇതാണ് ആവശ്യം. സർക്കാർ ഉത്തരവിന് പിന്നാലെ അട്ടാരി അതിർത്തി വഴി ഒസാമ കഴിഞ്ഞ പതിനേഴ് വർഷമായി ഇന്ത്യയിൽ താമസിക്കുകയാണെന്ന് വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് പറയുകയാണ്. എന്നാൽ ഇന്ത്യൻ പാസ്പോർട്ട് ഉണ്ടോ എന്ന മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് ഇല്ല എന്ന് ഒസാമ മറുപടി പറഞ്ഞു. അതേസമയം താൻ നിയമപരമായിട്ടാണ് ഇന്ത്യയിലെത്തിയതെന്നും നിലവിൽ ബിരുദം നേടിക്കൊണ്ടിരിക്കുകയാണെന്നും ഒസാമ കൂട്ടിച്ചേർക്കുന്നു. എല്ലാ പാകിസ്ഥാൻ പൗരന്മാരോടും ഇന്ത്യ വിടാൻ ഉത്തരവിട്ട സർക്കാർ നിർദ്ദേശം തന്നെ വിഷമിപ്പിച്ചെന്നും ഞങ്ങൾക്ക് കുറച്ച് സമയം നൽകണമെന്നും താൻ ഇന്ത്യൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ് എന്ന് യുവാവ്. കഴിഞ്ഞ ഇരുപത് വർഷമായി ഇന്ത്യയിൽ താമസിക്കുന്ന പാകിസ്ഥാൻ കുടുംബങ്ങൾ, അതുപോലെ അത്തരം ആളുകളുണ്ട്. അയാൾ പറയാം, ഒസാമ തന്നെ പറയുന്നതാ. എന്നിട്ട് ഞാനിവിടെ വോട്ട് ചെയ്തു, എനിക്ക് Aadhaar card, election card, ration card ഇതൊക്കെയുണ്ട്. ഞാനിവിടെ എന്റെ പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും പൂർത്തിയാക്കി.
അവിടെ ഞാൻ എന്തു ചെയ്യും? എവിടെ എന്റെ ഭാവി? ഒസാമ വീഡിയോയിലൂടെ ചോദിക്കുന്നതാണ് വൈറലായിരിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ ആധാർ കാർഡ് കൈവശം വച്ചാൽ വോട്ട് ചെയ്യാം എന്ന ഒസാമയുടെ അവകാശവാദം സമൂഹ മാധ്യമങ്ങളിൽ വലിയ രൂപത്തിൽ ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. അയാൾക്ക് എങ്ങനെയാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ കഴിഞ്ഞത്? നിരവധി ആളുകളാണത് ചോദിക്കുന്നത്. തന്നെയുമല്ല, ആ വ്യക്തിക്ക് പാകിസ്ഥാൻ പാസ്പോർട്ടും ഇന്ത്യൻ ആധാർ കാർഡും പാൻ കാർഡുമുണ്ട്. പാകിസ്ഥാൻ പാസ്പോർട്ട്. ഇന്ത്യയിൽ ഇത്രയും പ്രത്യേകമായിട്ടുള്ള സേവനങ്ങൾ ഞങ്ങൾ വാഗ്ദാനം ചെയ്തു ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. ഇന്ത്യൻ പാസ്പോർട്ടും മറ്റെല്ലാ രേഖകളും പാകിസ്ഥാന്റെയും. ഓഹ്, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ നമ്മുടെ രാജ്യത്ത് ചില നിയമങ്ങള്. എന്തായിരുന്നാലും ഇതിനെ സംബന്ധിച്ച് ഒരുപാട് പേര് ശക്തമായ രൂപത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ശക്തമായ രൂപത്തിൽ ഇന്ത്യയുടെ എല്ലാ രേഖകളും കയ്യിലുള്ള എനിക്ക് എന്താണ് ഈ രാജ്യത്ത് നിന്നാല് എന്ന രൂപത്തിലാണ് ആളിന്റെ ചോദ്യം. അതായത് ഒരു അവകാശം പോലെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ തന്നെ ഇവർക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് വ്യാജ കാർഡുകൾ എമ്പാടും ഉണ്ടാക്കി കൊടുത്തിട്ട് നമ്മുടെ രാജ്യത്ത് നിൽക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും വ്യാജമായി തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നീട് ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും പറഞ്ഞാല് വല്ല കാര്യവും ഉണ്ടാവുമോ? ഉണ്ടാവുമോ? എൻ്റെ കയ്യിൽ അതിൻ്റെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. ഞാൻ ആ പ്രതികരണം ഒന്ന് എടുക്കട്ടെ. കണ്ടില്ലല്ലോ. ഒരുപാട് ആളുകൾ ഇതിനെ സംബന്ധിച്ച് നല്ല രൂപത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട് എന്നറിയുന്നത് തന്നെ നല്ലതാ. ഇതുപോലെയുള്ള ആളുകളൊക്കെ ഉള്ളപ്പോഴാണല്ലോ വ്യാജ രേഖകൾ ആരാണ് നിർമ്മിച്ചു നൽകുന്നത് എന്ന ഒരു ചോദ്യം ബാക്കിയാകുന്നത്. പണം കിട്ടിയാൽ, ഇപ്പൊ കണ്ടില്ലേ പഹൽഗാം ഭീകരാക്രമണത്തില് പണത്തിന് വേണ്ടി ആളൊന്നിനെ ചൂണ്ടിക്കാണിച്ചാൽ മതി, നാലായിരം രൂപ അങ്ങോട്ട് കിട്ടും. നാലായിരം രൂപ പോരെ? നാലായിരം രൂപയ്ക്ക് വേണ്ടിയിട്ട് രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗം. ഇവരെയൊക്കെ എന്ത് ചെയ്യണം? ഇരുപത്തി അയ്യായിരം രൂപ ലഭിച്ചാൽ ആധാർ കാർഡ് വേണോ, പാസ്പോർട്ട് വേണോ, റേഷൻ കാർഡ് വേണോ, വോട്ടർ I D വേണോ, ബാങ്ക് പാസ്ബുക്ക് വേണോ, എല്ലാം കിട്ടും. അതുപോലെ നാലായിരം രൂപ കൊടുത്താൽ ആരാണ് കൊല്ലപ്പെടേണ്ടത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കും പഹൽഗാമില്. മനസ്സിലായ? ഈ രൂപത്തിലുള്ള ആളുകളും നമ്മുടെ നാട്ടിലുണ്ട് എന്ന് പറയാം.
നമസ്കാരം.
उसामा है।
कहाँ से आएंगे?
मैं उड़ीसा आया हूँ इस टाइम, उड़ीसा आया हूँ, पाकिस्तान रावलपिंडी इस्लामाबाद।
वो कहाँ, पाकिस्तान कहाँ के? तो क्या?
ഒസാമ എന്നു പേരുള്ള പാകിസ്ഥാൻകാരനാണ്. കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് നമ്മുടെ കൂടെ ജീവിക്കുകയാണ് ഇന്ത്യക്കാരനെ പോലെ. ഇന്ത്യക്കാരനെ പോലെ എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനർത്ഥം ഇന്ത്യക്കാരനാണ് എന്നല്ല, പാകിസ്ഥാൻകാരനാണ്. പതിനേഴ് വർഷം മുൻപ് എന്ന് പറയുമ്പോൾ അയാൾ എത്രാമത്തെ വയസ്സിലായിരിക്കും ഇവിടെ വന്നിട്ടുണ്ടായിരിക്കുക എന്ന് ഓർക്കുക.
ആലോചിക്കണം.
പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറയുമ്പോൾ മൻമോഹൻ സിംഗിന്റെ കാലഘട്ടമാണ് എന്നോട് ഓർക്കുക. അപ്പോൾ ചിലരൊക്കെ വിചാരിക്കും നരേന്ദ്രമോദി വന്നിട്ട് എന്തുകൊണ്ട് ഇത്തരക്കാരെ പുറത്താക്കിയില്ല എന്ന്. അവിടെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ആരെയും പുറത്താക്കാൻ വേണ്ടിയിട്ടല്ല, അഭയാർത്ഥികളായിട്ടുള്ള നമ്മുടെ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലും ഒക്കെയുള്ള അഭയാർത്ഥികളായിട്ടുള്ള അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഇങ്ങോട്ടേക്ക് അഭയം കൊടുക്കാനുള്ള ഒരു സി എ എ എന്ന നിയമം പാസ്സാക്കിയപ്പോൾ പോലും, അതായത് ഇവിടെ നിന്നും ആരെയും
ന്യൂനപക്ഷങ്ങളെ മതത്തിന്റെ പേരിൽ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ പീഡനം അനുഭവിക്കുന്ന ആളുകൾക്ക് പൗരത്വം കൊടുക്കുന്നതിന് വേണ്ടി ഒരു നിയമം ഉണ്ടാക്കാനാണ് നരേന്ദ്രമോദി സർക്കാർ ആ നിയമം കൊണ്ടുവന്നത്, പൗരത്വ ഭേദഗതി നിയമം.
പുറത്താക്കാനല്ല, അവിടങ്ങളിൽ നിന്ന് അവിടെ പീഡനം അനുഭവിക്കുന്ന ന്യൂനപക്ഷങ്ങളെ ഇങ്ങോട്ടേക്ക് അകത്താക്കാൻ വേണ്ടി ഒരു നിയമം പാസ്സാക്കിയപ്പോൾ പോലും ഇവിടെ നടന്ന കലാപം നമ്മൾ കണ്ടതാണ്. അപ്പോൾ എൻ ആർ സി പോലെ ഒരു നിയമം ഇവിടെ പാസ്സാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഇവർ എത്രമാത്രം ഇവിടെ കലാപം ഉണ്ടാക്കുമായിരുന്നു എന്നൊന്നും ഓർത്തു വെക്കുക. പക്ഷേ ദാ ഇപ്പോൾ ഉർവശി ശാപം ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരമായി എന്ന് പറഞ്ഞതുപോലെ കാശ്മീരിൽ നടന്ന ആ ഭീകരാക്രമണം, അത് കഴിഞ്ഞതിന് ശേഷം പാകിസ്ഥാനെതിരെ ചില നടപടികൾ എടുക്കുന്നു, ആഭ്യന്തരമായിട്ടും ചില നടപടികൾ എടുക്കുന്നു.
ആലോചിക്കാം
ഇതിനു മുമ്പ് ഒരു എൻ ആർ സി പാസ്സാക്കി അല്ലെങ്കിൽ ഇത്തരക്കാരെയൊക്കെ കണ്ടെത്തി നിയമപരമായി തിരിച്ച് പുറത്തേക്ക് തള്ളുമ്പോൾ എടുക്കുന്ന ഒരു നടപടിക്രമം കാലതാമസം. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ പതിനേഴ് വർഷമായിട്ട് ഇന്ത്യയിൽ ജീവിക്കുന്ന ഇവന്റെ കയ്യിൽ ആധാർ കാർഡുണ്ട്, റേഷൻ കാർഡുണ്ട്. അവൻ നമ്മുടെ സ്കൂളിലും കോളേജിലുമാണ് പഠിച്ചത്.
കേട്ടോ,
അവനൊരു ഇന്ത്യക്കാരനായിട്ടുള്ള ന്യൂനപക്ഷത്തിന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും അവന് കിട്ടുന്നു. അവൻ ഇവിടെ പരീക്ഷ എഴുതി ഇപ്പോൾ ഇതാ ജോലിക്ക് അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
കിട്ടിയിട്ട്
അതിന്റെ ഇന്റർവ്യൂവിനായിട്ട് കാത്തിരിക്കുകയാണ്. ഇനി വേറെയും ആളുകളുണ്ട്, ഇരുപത്തിയാറ് വർഷം ആയിട്ട് ഇവിടെ ജീവിക്കുന്നവർ. അവരും അവന്റെ കൂടെ വേറെ ഒൻപത് ആളുകളും, ഒരു കുടുംബം അടക്കം. അവരൊന്നും ഇന്ത്യൻ നിയമപ്രകാരം അവർ പൗരന്മാരല്ല, ഇവിടുത്തെ പൗരത്വം നേരായ വഴിയിൽ കിട്ടിയവരല്ല. പക്ഷേ വളഞ്ഞ വഴിയിലൂടെ ആധാർ കാർഡും റേഷൻ കാർഡും അടക്കം ഇവിടെ ന്യായമായും മറ്റ് ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടേണ്ട ആ അവകാശങ്ങളെല്ലാം വളഞ്ഞ വഴിയിലൂടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെയുണ്ട് നമ്മുടെ ഈ ഇന്ത്യയിൽ.
ഉണ്ടാക്കിയെടുത്തു.
അവരെയൊക്കെ മുൻപ് നരേന്ദ്രമോദി സർക്കാരിന് നേരായ വഴിയിലൂടെ പുറത്തേക്ക് കളയാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒരുപാട് പ്രതിബന്ധങ്ങൾ കടന്ന് ഒരുപാട് സമയമെടുത്ത് ചെയ്യണമായിരുന്നു. എന്തായാലും എൻ ആർ സി എന്നുള്ള സംഗതി വരും, തീർച്ചയായിട്ടും വരും. പക്ഷേ അതിന് മുമ്പ് തന്നെ ഇപ്പോൾ ആഭ്യന്തരമായിട്ട് ഞാൻ മുൻ വീഡിയോ ചെയ്ത പോലെ തന്നെ ഒരു സ്വച്ഛ് ഭാരതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ രാജ്യം ക്ലീൻ ആക്കുന്ന ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരക്കാരും അവന്റെ കയ്യിൽ ആധാർ ഉണ്ടെങ്കിലും റേഷൻ കാർഡ് ഉണ്ടായി ഉണ്ടെങ്കിലും ഇന്ത്യൻ പൗരനല്ല എന്ന് വ്യക്തമായാൽ പുറന്തള്ളുക തന്നെ ചെയ്യും, പുറത്താക്കുക തന്നെ ചെയ്യും. അവരിപ്പോൾ വലിയ ന്യായമായിട്ട് കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തെ അപലപിക്കുകയും അത് നടക്കാൻ പാടില്ലായിരുന്നു, തനിക്ക് വിഷമമുണ്ട് എന്നൊക്കെ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും പോരാ മോനെ, നീ ഇവിടെ അനധികൃതമായിട്ട് കടന്നു കയറിയവൻ തന്നെയാണ്. ഇവിടെ ന്യായമായിട്ട് മറ്റൊരു മുസ്ലിമിന് കിട്ടേണ്ട ആനുകൂല്യമാണ് നീ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നത്. നീ ഇവിടുത്തെ സൗകര്യങ്ങൾ ഉപയോഗിച്ച് ഇവിടെ
തന്നെയുമല്ല, മുസ്ലിമിനും ഇനി ആനുകൂല്യം കിട്ടേണ്ടതില്ല.
ഇത്തരം സംവരണമൊക്കെ എടുത്തു മാറ്റേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടുണ്ട്. മുസ്ലിമാണ് എന്ന പ്രിവിലേജ് ഉപയോഗപ്പെടുത്തി, ആ സംവരണം ഉപയോഗപ്പെടുത്തി നമ്മുടെ രാജ്യത്തിന്റെ നികുതി പണമാണ് ഈ പാകിസ്ഥാനി കൂടി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് നമ്മൾ ശബ്ദിക്കുന്നത്.